ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് ആരാധകരെ ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ് sanju samson. തൻ്റെ കരിയറിലെ ആദ്യ ഏകദിന സെഞ്ചുറിയായിരുന്നു പാളിൽ പിറന്നത്. അതിനുശേഷം ഇന്ത്യൻ ടീം ടെസ്റ്റ് പരമ്പരയിലേക്ക് കടന്നു. രണ്ട് ടെസ്റ്റുകളടങ്ങിയ പരമ്പര തുടരുകയാണ്. സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്ത്യക്കിനി അടുത്തെങ്ങും ഏകദിന മത്സരങ്ങളില്ല. ഈ മാസം അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വൻ്റി പരമ്പരയാണ് ഇനി ഇന്ത്യക്ക് കളിക്കാനുള്ളത്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മാച്ച് ജനുവരി പതിനൊന്നിന് പഞ്ചാബിലാണ്. ഈ പരമ്പരക്കുള്ള ടീമിനെ സെലക്ടർമാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി പ്ലാനിൽ നിന്നും സഞ്ജു പുറത്താണോ അകത്താണോ എന്നുറപ്പില്ല. എന്നിരുന്നാലും അഫ്ഗാനിസ്ഥാനെതിരെ സഞ്ജുവിന് അവസരം ലഭിക്കാനാണ് സാധ്യത. നിലവിലെ ഫോമും ടി ട്വൻ്റി ടീമിലേക്ക് പരിഗണിക്കാനിരിക്കുന്ന താരങ്ങളുടെ പരിക്കുമാണ് സഞ്ജുവിന് അനുകൂലമാകുന്നത്. അവസരം ലഭിക്കുകയും അത് മുതലെടുക്കുകയും ചെയ്താൽ ഈ വർഷത്തെ ടി ട്വൻ്റി ലോകകപ്പിനും സഞ്ജുവിനെ പരിഗണിക്കേണ്ടി വരും. ഇതിനിടക്ക് I P L എന്നൊരു കടമ്പ കൂടിയുണ്ടെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഫോം എളുപ്പത്തിൽ തള്ളിക്കളയാനാവില്ല. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക ടീമുകൾക്കെതിരെ നയിച്ച സൂര്യകുമാർ യാദവ്, ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ പരിക്കിന്റെ പിടിയിലാണ്. ഇരുവർക്കും അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പര നഷ്ടമാകും. ഹാർദിക് പാണ്ഡ്യ ഇപ്പോഴും സുഖം പ്രാപിച്ചിട്ടില്ല. മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ ചെറിയ ടീമായതിനാൽ പല മുതിർന്ന താരങ്ങൾക്കും വിശ്രമം ലഭിച്ചേക്കും. ഇതൊക്കെയാണ് സഞ്ജുവിന് വഴിയൊരുങ്ങുന്നത്. ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പ് ബെഞ്ച് സ്ട്രെങ്ത് പരീക്ഷിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. മറ്റൊരു കൗതുകകരമായ കാര്യം കൂടിയുണ്ട്. ആരാകും അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യ നയിക്കുക എന്നതാണത്. രോഹിത് ശർമ്മ ടി ട്വൻ്റി മതിയാക്കിയിട്ടില്ലെങ്കിലും താരം തിരിച്ചെത്താനാണ് സാധ്യത. സെലക്ടർമാർ അദ്ദേഹവുമായി സംസാരിച്ചാലേ ഇതു സംബന്ധിച്ച് വ്യക്തത വരൂ. രോഹിത് ഇല്ല എങ്കിൽ ആരാകും ഇന്ത്യയെ നയിക്കുക എന്നതാണ് വിലപിടിപ്പുള്ള ചോദ്യം. സാധാരണ രോഹിത്തിന്റെ അഭാവത്തിൽ ടീമിനെ നയിക്കുന്നവരൊക്കെ പരിക്കിന്റെ പിടിയിലോ വിശ്രമം ആവശ്യമുള്ളവരോ ആണ്. അങ്ങനെ വന്നാൽ സഞ്ജു ടീമിലുണ്ടാവുകയാണെങ്കിൽ അദ്ദേഹമാകുമോ ഇന്ത്യയെ നയിക്കുക? ഏതായാലും കാത്തിരുന്ന് കാണാം. നിലവിൽ രഞ്ജി ട്രോഫിയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും sanju samson ആണ് കേരളത്തെ നയിക്കുന്നത്. ഏകദിന ടി ട്വൻ്റി ടീമുകൾക്ക് ശേഷം ടെസ്റ്റിലേക്കും സഞ്ജുവിന് പ്രതീക്ഷ വെക്കണമെങ്കിൽ രഞ്ജി ട്രോഫിയിൽ മികവ് കാട്ടേണ്ടതുണ്ട്. എന്നാൽ ടി ട്വൻ്റി ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ സഞ്ജു സാംസണിന് രഞ്ജിയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ നഷ്ടമാകും.